കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു. ഇന്നേക്ക് ഏകദേശം 7 ദിവസങ്ങൾ പിന്നിടുന്നുണ്ട്. ഒരു അത്ഭുതകരമായ തിരോധാനം എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഏകദേശം 71 വയസ്സ് പ്രായമുള്ള rukiya എന്ന് പറയുന്ന ഒരു വല്യുമ്മയെ കാണാതാവുക എന്നൊക്കെ പറയുമ്പോഴേ വളരെ അത്ഭുതകരമാണ്. അവിടെ ആ നാട്ടുകാരും തിരൂരങ്ങാടിയിലെ പനമ്പുഴ പ്രദേശത്തെ നാട്ടുകാരും എല്ലാവരും ഒന്നിച്ചന്വേഷിച്ചു, ആ ഉമ്മയെ കാണാനില്ല. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്തെന്ന് ചോദിച്ചാൽ, ഉച്ചയ്ക്ക് ഏകദേശം ഉച്ച സമയത്ത് അന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. ആ വെള്ളിയാഴ്ച ദിവസം വീട്ടിലെത്തി, മകന് വീട്ടിലെത്തി, ഉമ്മയും എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉമ്മ എന്തോ ഒരു കാര്യത്തിന് ഉമ്മ പുറത്തു പോയതായിരുന്നു. പക്ഷേ ഒരു 1.5 മണിക്കൂറിൻ്റെ ഗ്യാപ്പിലായിരുന്നു ഉമ്മയെ കാണാതാവുന്നത്. യഥാർത്ഥത്തിൽ ഇതുമായി സംബന്ധിച്ച് ഏകദേശം വൈകുന്നേരം ഒരു മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ സമയത്താണ് ഉമ്മയെ കാണാനില്ല എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് ഇത് എത്തിപ്പെടുന്നത്. അതുവരെയും ഉമ്മ ഒരിടത്തേക്ക് പോയതായിരിക്കും എന്നായിരുന്നു എല്ലാവരുടെയും ധാരണ. പക്ഷേ പിന്നീട് അത് എന്ത് സംഭവിച്ചു, ഇന്നേക്ക് 7 ദിവസങ്ങൾ പിന്നിടുമ്പോൾ എന്ത് സംഭവിച്ചു, എന്താണ് ആ ഉമ്മക്ക് പറ്റിയത് എന്നുള്ളതൊക്കെ വളരെ വിഷമകരമായ സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ തിരൂരങ്ങാടി പ്രദേശത്തൊക്കെ എവിടെ ഏറെ ഇടങ്ങളിലും അന്വേഷണങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നിൽക്കാതെ പെയ്യുന്ന മഴയും ആ ഒരു മഴയുടെ അന്തരീക്ഷവും ഇനി പുഴയിലൂടെ ഒലിച്ചുപോയോ, അത്തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളിലൊക്കെ ഒരുപാട് ചിന്തയിലാണ് ആളുകൾ. CCTV ക്യാമറകൾ നിരന്തരം പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം പോലീസിൻ്റെതായ രീതിയിലുള്ള അന്വേഷണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ടിട്ടും ഡോഗ് സ്ക്വാഡ് ആ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് ഡോഗ് സ്ക്വാഡ് വന്ന സമയത്ത് കാണാൻ കഴിഞ്ഞത് എന്തെന്ന് വെച്ചാൽ, ഞാനെപ്പോഴും ചിന്തിക്കുന്നത് ഈ വിഷയത്തിൽ ഡോഗ് സ്ക്വാഡ് പോയ ഏരിയയിലൂടെ എന്തുകൊണ്ട് പോയിക്കൂടാ ഒരു അന്വേഷണം, ദീർഘമായ ഒരു അന്വേഷണം പോയിക്കൂടാ എന്നുള്ളതാണ്. കാരണം ഇവിടെ നിന്നും നേരെ ഡോഗ് സ്ക്വാഡ് പോകുന്നത് ഈ വീടിൻ്റെ പുറകുവശത്തുള്ള മറ്റൊരു വീടിൻ്റെ സൈഡിലൂടെയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൊക്കെ എന്തുകൊണ്ടായിരുന്നു ഇതിൻ്റെ അന്വേഷണങ്ങൾ അത്തരത്തിലൊക്കെയാണ് ഇതിനെ കൊണ്ടുപോവേണ്ടത്? ശരിക്കും യഥാർത്ഥത്തിൽ ഈ തിരോധാനങ്ങൾ എന്ന് പറയുമ്പോൾ നിലവിൽ കേരളത്തിൽ ഒരുപാട് തിരോധാനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ലോകത്ത് ഒട്ടനവധി തിരോധാനങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഇത്രയും പ്രായമായ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു ഉമ്മ ഒക്കെ കാണാതാവുക എന്ന് പറയുമ്പോൾ ഒരുപാട് വിഷമകരമാണ്.
ഏതായാലും അതുമായി ബന്ധപ്പെട്ട് കണ്ട് മണിമേളം മീഡിയ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ കുറച്ച് കാര്യങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു, ഈ ഉമ്മയുടെ മകനുമായിട്ട് സംസാരിക്കുന്ന. ഏതായാലും ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് അതുപോലെ സാമ്യമുള്ള ഉമ്മേനെ പോലെ സാമ്യമുള്ള ആളുകളെ അങ്ങനെ ഇവിടെ കണ്ടിട്ടുണ്ട്, നിങ്ങൾ ഒന്ന് വന്ന് അങ്ങനെ കാണുന്നത് പിന്നെ ലൈവ് കണ്ടതിൻ്റെ ശേഷം അതിൻ്റെ മുമ്പ് കണ്ടതാണ് പറയുന്നത്.
ആ.
അത് ഒരു 4 ദിവസം മുമ്പുള്ള കണ്ടതൊക്കെയാണ് പറയുന്നത്.
ഇപ്പൊ കക്കാട് എവിടെ കണ്ടെന്ന് പറഞ്ഞിട്ട് ആ
അങ്ങനെയും വരുന്നുണ്ട്. കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓടി ചെല്ലുമ്പോൾ അത് അവിടെ ആളെ കാണാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഉമ്മനെ കാണാൻ എനിക്കിതുവരെ കഴിഞ്ഞിട്ടില്ല.
അന്വേഷണം നടക്കുന്നൊക്കെ ഇല്ലേ?
അന്വേഷണമൊക്കെ നല്ല ഇതിൽ നടക്കുന്നുണ്ട്.
ആ ആ. ഡെയിലി നിങ്ങൾക്ക് കോള് വരുന്നുണ്ടല്ലോ ഓരോ ദിവസവും.
ഓ ആ ആ ഉമ്മ
ഇത് ആളുകൾ കൂടുതൽ അറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ചോദിക്കണത് ഇത് ഉള്ളത് തന്നെയാണോ, ഇങ്ങനെ പിന്നെ കാണാതായിട്ടുണ്ടോ, ഞങ്ങളിങ്ങനെ ഇത് ഇങ്ങനെ എന്താ പറയുക വേറെ ഇതിലേക്ക് വിടണമെന്നുണ്ടെങ്കിൽ സത്യത്തിലുള്ളതാണെങ്കിൽ ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട്, അത് ക്ലിയർ ആണെങ്കിൽ ഷെയർ ചെയ്യാമെന്ന് അങ്ങനെ ഉദ്ദേശിച്ചും ആളുകൾ വിളിക്കുന്നുണ്ട്.
ആ ആ ആ ആ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ആ ആ തെരഞ്ഞ ഭാഗങ്ങൾ തന്നെ പിന്നെയും തെരഞ്ഞെടുക്കുക.
ഇത് വീണ്ടും വീണ്ടും തിരയാണ്.
ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടിട്ടുണ്ടായിരുന്നു ആ ഭാഗത്തേക്ക് കൂടി ബാക്ക് വശത്ത് കൂടിയൊക്കെ അടിക്കും പോയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ
ആ ഡോഗ് സ്ക്വാഡ് വന്നിട്ട് ബാക്കിൽ കൂടെയാണ് പോയത്.
ആ ആ ആ ആ ആ ആ
ബാക്കിൽ കൂടെ പോയിട്ട് അതുവഴി ആ ഉമ്മ ഏകദേശം പോണ റൂട്ട് തന്നെയാണ്.
ആ
പക്ഷേ CCTVയിൽ അതുവഴി ഉമ്മ പോയതായിട്ട് കണ്ടിട്ടില്ല.
ഉം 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 ഉം. അപ്പോൾ അതുവഴിയാണ് ഡോഗ് സ്ക്വാഡ് പോയത്.
പോയത് ബാക്ക് വഴി.
അതെവിടം വരെ പോയിരുന്നു?
അത് ഏകദേശം പിന്നെ മെയിൻ റോഡ് വരെ പോയിട്ട് മെയിൻ റോഡിൻ്റെ സൈഡിൽ കൂടെ വേറൊരു വീട്ടിൻ്റെ ബാക്ക് ഭാഗത്തേക്കാണ് പോയത്.
പോയി. ഇതിലിപ്പോൾ ഏറ്റവും വലിയൊരു വേദന ഈ CCTVയിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണല്ലേ?
അതാണ് ഉമ്മ നടന്ന് പോകുന്നത് ഒരു CCTVയിലും കാണാൻ കഴിഞ്ഞിട്ടില്ല.
ആ ആ ആ ആ
ഇനി വണ്ടിയിൽ കയറി പോയിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ വണ്ടിയിൽ കയറി പോകാനും സാധ്യത ഉണ്ട്.
ആ
ചുറ്റുപാടുകളൊന്നും കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ അങ്ങനെ ദൂരത്ത് പോയി എന്നാണ് നമ്മൾ സംശയിക്കുന്നത്.
സംശയിക്കേണ്ട ഒരു കാര്യം തട്ടിക്കൊണ്ടുപോയതായിട്ട്
അങ്ങനെ തട്ടിക്കൊണ്ട് ഞാൻ ബൈ ചാൻസിൽ ഇനി വണ്ടിയിൽ കയറിപ്പോയി വഴിയിലെവിടെയെങ്കിലും ഇറക്കി വിട്ടിട്ടുണ്ടോ?
ആ ആ അതെ.
കാരണം കയ്യിൽ പൈസ ഉണ്ടാവില്ല.
ആ ആ ആ ആ ആ ആ
കയ്യിൽ പൈസ ഇല്ലാതാവുമ്പോൾ പിന്നെ ഇതിങ്ങനെ ഒരു സാധാരണ ആരോഗ്യമുള്ള ഒരാളല്ലല്ലോ, വയസ്സായ ഒരാളല്ലേ. അപ്പോൾ അതിനി അങ്ങനത്തെ ഇത് വിചാരിച്ച് വഴിയിൽ ഇറക്കി വിട്ടോന്ന് അത് അങ്ങനെയാണ് സാധ്യത.
ആ ആ ആ സാധ്യത ഉണ്ടല്ലേ? പിന്നെ ഈ ഉമ്മ എന്ന് പറയുന്നത് ഉമ്മക്ക് എങ്ങനെ എന്താ പറയാ സംസാരിക്കാൻ അങ്ങനെ കേട്ട് കേൾവിക്ക് കുറവൊന്നുമില്ലല്ലോ?
കേൾവി കുറവൊന്നുമില്ല, സംസാരിക്കുന്നതിന് ഉറക്കെ സംസാരിക്കാനൊന്നും കഴിയില്ല.
ആ
പക്ഷെ ശാരീരികമായിട്ടും മാനസികമായിട്ടും നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ്.
മൊബൈൽ ഫോണൊന്നും.
മൊബൈൽ ഫോണൊക്കെ ആദ്യമൊക്കെ ഉപയോഗിച്ചിരുന്നു.
ആ ആ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇതാ തൊട്ടടുത്ത് തന്നെ ഇതാ കണ്ടോ, ഇവിടെ റോഡാണ് കണ്ടോ, ഇതാ ഈ തൊട്ടടുത്ത് റോഡ് ഇവിടെ കാണുന്നുണ്ട്.
പിന്നെ നമ്മൾ
അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ നമുക്ക് ഇനി മുന്നിൽ കൂടി ഈ CCTV ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് കൂടി പോയോ എന്നുള്ളതിന് ഒരു സംശയം.
ചെയ്യേണ്ട ഒരു കാര്യമുണ്ടോ ഒക്കെ?
പിന്നെ ഫ്രണ്ട് ഭാഗം പിന്നെ ഇങ്ങനെ ഈ ഇവിടുന്ന് കയറുകയാണെങ്കിൽ CCTVയിൽ ഒരിക്കലും ഉമ്മ കയറിയതായിട്ട് കാണാൻ പറ്റില്ല.
ആ, ഇല്ലല്ലേ?
CCTVൻ്റെ ഇത് ഇതിൽ ഫോക്കസ് ഇതിൽ വരുന്നില്ല ഈ ഭാഗത്ത് കയറുന്ന ഭാഗം.
ആ ആ, അത് ശരി. ആ,
അതുകൊണ്ട് വണ്ടിയിൽ കയറി പോകാനും സാധ്യതയുണ്ട്.
ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് എങ്ങനെയുണ്ട്?
പോലീസൊക്കെ നല്ല നിരീക്ഷണത്തിലാണ്. ഓര് എല്ലാ തെരച്ചിലൊക്കെ ഓല് ഉൾപ്പെടുന്നുണ്ട്.
ആ ആ,
ഒക്കെ നമ്മളോട് വിവരങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്.
അറിയുന്നുണ്ട്. അവരിപ്പോൾ ഇനിയിപ്പോൾ അന്വേഷണം വേറെ രീതിയിലേക്ക് പോകാനുള്ള ചാൻസുകളൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ, ഉണ്ടാവും.
കാരണം എന്താ വെച്ചാൽ
അതായത് ഇവിടെ ഈ CCTVകളിലൊന്നും കാണാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ആ ഉമ്മ ഏകദേശം ഒരു ഉച്ചയ്ക്ക് ഒരു 1:30-ക്ക് ശേഷം മഗ്‌രിബിന് ശേഷവുമാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഏകദേശം ഈവനിങ്ങോട് അടുത്ത സമയം ഇതിനിടയിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അപ്പം CCTV ദൃശ്യങ്ങളിലൊന്നും കാണാനില്ല എന്ന് പറയുമ്പോഴേ ഇത് പ്രത്യേകിച്ച് ഒരു പ്ലാനഡ് ആയിട്ടുള്ള ഒരു തിരോധാനം തന്നെ ആയിരിക്കാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇത്തരം ഒരു മിസ്സിങ് സംഭവിക്കുമ്പോഴേ എന്തെങ്കിലും ഒരു പ്ലാനിങ്ങോ, പ്രത്യേകിച്ച് നമ്മൾ പല കാര്യത്തിൽ ഇതിൽ സംശയിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഉമ്മയ്ക്ക് ഒരുപാട് മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾക്ക് ഇത് എത്രമാത്രം ഉൾക്കൊള്ളാൻ കഴിയുമെന്നറിയില്ല. സ്വത്തും മുതലൊക്കെ ഉള്ള ഉമ്മയാണ് എന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഉമ്മയുടെ ശേഷം ആ സ്വത്തും മുതലും വീതിക്കാത്ത വിഷയങ്ങളുണ്ടാവും. പക്ഷേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെടുത്തിയിട്ടല്ല പറയുന്നത്. ആ ഒരു സാഹചര്യങ്ങളിലേക്ക് നമുക്കിതിനെ കൊണ്ടുപോകാൻ പറ്റും. അതായത് ഈ ഒരു ഇത്തരം തിരോധാനത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് മറ്റ് ഇതുമായിട്ട് ഇതാവുമ്പോൾ ഈ സ്വത്തൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അത്തരത്തിൽ ഉമ്മയുടെ മരണശേഷം സ്വത്ത് കിട്ടാനും വേണ്ടിയിട്ടൊക്കെ ചില ആളുകൾ, പക്ഷേ ഞാൻ ഈ ഒരു വിഷയമായിട്ടല്ല, ചാൻസസുകളാണ് പറയുന്നത്. പിന്നെ മറ്റൊന്ന്, ഇതുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഈ ഉമ്മയുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും വെൽ പ്ലാനഡായിട്ട് എന്തെങ്കിലും ഈ ഉമ്മ, അതായത് വീടിൻ്റെ തൊട്ടടുത്തുള്ള പിറകു വശത്തേക്ക് ഡോഗ് സ്ക്വാഡ് പോയ സ്ഥിതിക്കാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും അയൽവാസികളുമായിട്ട് എന്തെങ്കിലും, അതായത് അത്തരത്തിൽ പിറകു വശത്തുള്ള വീടുകൾക്ക് സംശയാസ്പദമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരം കാര്യങ്ങളിലേക്ക് ഇതിനെ, അതായത് ആ വീടിൻ്റെ ചുറ്റും പിറകുവശത്തേക്ക് ഡോഗ് സ്ക്വാഡ് പോയിട്ടുണ്ട് എങ്കിൽ ആ വീടുകളിലുള്ള ആളുകളെ വ്യക്തമായിട്ട് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. പ്രത്യേകിച്ച് ഡോഗ് സ്ക്വാഡ് പോയ സ്ഥിതിക്ക്. പിന്നെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് നിന്നാണ് ഉമ്മയെ, ഫ്രണ്ട് വശത്തൂടെ ഉമ്മ പോയി എങ്കിൽ പ്ലാനിങ് നടന്നിട്ടുണ്ട് അവിടെ. പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു ഉമ്മയൊക്കെ ആവുമ്പോഴേ എനിക്ക് തോന്നുന്നു ഇത്തരത്തിൽ റുക്കിയ ഉമ്മ 72 വയസ്സുള്ള ഒരു ഉമ്മയൊക്കെ ആവുമ്പോഴേ സ്വത്തുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളൊക്കെ ഒരു സാധ്യതകൾ നമുക്ക് കാണാൻ പറ്റും. കാരണം പ്രത്യേകിച്ച് അത്തരത്തിൽ പല വിധത്തിലേക്കും ചിലപ്പോൾ ഉമ്മക്ക് ഒരുപാട് സ്വത്ത് മുതലുള്ള ആളാണെങ്കിൽ, അതേപോലെ പിന്നെ ഒരു പക്ഷേ അത്തരത്തിൽ ആ സ്വത്ത് എഴുതി വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പക്ഷേ അതൊക്കെ ഒരു ഇത് മാത്രം. പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ കഴിയില്ല. മുൻപ് കാലഘട്ടത്തിലൊക്കെ ആണെങ്കിൽ ഫിംഗർ ചെയ്യിച്ചിട്ട് സ്വത്ത് വാങ്ങാൻ കഴിയുന്നു ആയിരുന്നു. ഇന്ന് ആ സംഭവമൊന്നും നടക്കില്ല. മുമ്പൊക്കെ ആണെങ്കിൽ മരിക്കുന്നതിന് മുന്നേ കൈ പ്രസ് ചെയ്യിച്ചിട്ട് ആ സ്ഥലം എഴുതി വാങ്ങുന്ന കാലഘട്ടം അങ്ങനെയൊക്കെ പറ്റിയിരുന്നു, വിരൽ തമ്പ് ചെയ്തിട്ട്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനൊന്നും സാധ്യതകൾ വളരെ കുറവാണ്.
തന്നെ കംപ്ലയിൻറ്റ് ചെയ്ത് FIR register ചെയ്തിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ അതിൻ്റെ യാതൊരു എന്തെങ്കിലും ഒന്നൊരു സൂചന കിട്ടണ്ടോ, ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഈ നാട്ടുകാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിലൊക്കെ വലിയ തരത്തിൽ തെരച്ചിൽ നടത്തി, പക്ഷേ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഞങ്ങൾ പിന്നെ അന്ന് ഏകദേശം ഞങ്ങൾ മിസ്സിങ് അറിഞ്ഞത് ഏകദേശം ഒരു മഗ്‌രിബിനോടനുബന്ധിച്ചിട്ടാണ്. കാരണം അപ്പോഴാണ് നമുക്കിത് അറിവ് കിട്ടിയത്. 1:30 മണിക്ക് പള്ളിയിൽ നിന്ന് വന്ന് മകൻ പള്ളിയിൽ വന്നതിന് ശേഷം അവർ ഭക്ഷണം കൊടുത്തിട്ട് അവൻ കുറഞ്ഞ സമയത്തിന് മാറിയതാണ്, വേറെന്തോ ഒരു അത്യാവശ്യത്തിന് പോയതാണ്. ആ ഒരു മണിക്കൂറിൻ്റെ ഗ്യാപ്പിലാണ് ആൾ മിസ്സിങ് വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ചെയ്തത് ആദ്യം ഞങ്ങൾക്ക് ഈ പറഞ്ഞ ഈ റോഡിൻ്റെ ഏകദേശം ഒരു 50 മീറ്റർ അപ്പുറത്തൊരു CCTV ഉണ്ട്. അത് കഴിഞ്ഞ് ഒരു 200 മീറ്റർ അപ്പുറത്ത് ഒരു CCTV ഉണ്ട്. ഈ രണ്ട് CCTV നമ്മൾ നോക്കിയ സമയത്ത് അതിലൂടെ പാസ് ചെയ്തതായിട്ട് നമ്മൾ കാണാൻ സാധിച്ചിട്ടില്ല ആ ഒരു ടൈമിൻ്റെ ആ ടൈമിങ്ങിൽ. പിന്നെ നമുക്ക് സാധ്യത കാണുന്നത് ഇതിൻ്റെ മുൻഭാഗത്തും ബാക്ക് ഭാഗത്തുമാണ്. ആ ഭാഗങ്ങളിലൊക്കെ തിരൂരങ്ങാടിയിലുള്ള സാമൂഹിക സേവന രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാ ആളുകളും നമ്മളോട് ഒന്നിച്ച് നിന്നുകൊണ്ട് ഞങ്ങളെല്ലാവരും ആ ഭാഗങ്ങളിലൊക്കെ അരിച്ചു പൊറുക്കിയതുമാണ്. കാട് വെട്ടി നോക്കിയിട്ട് ഞങ്ങൾ ആ രീതിയിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങോട്ടൊന്നും യാതൊരു ഒരു വിവരം നമുക്കില്ലാത്തതുകൊണ്ട് വളരെ വിഷമത്തിലാണ്. ഈ നാട് മൊത്തം വളരെ സങ്കടത്തിലാണ്, പ്രാർത്ഥനയോട് കൂടിയാണ്. ഇന്നലെ ട്രോമാ കെയറിൻ്റെ ആളുകൾ വന്നു. അവർ വന്നതിന് ശേഷം കുറേ ഒരു ആശ്വാസത്തോടു കൂടി നമ്മൾ അവരെ നോക്കി കാണുകയാണ്. അവരും അവരുടെ രീതിയിലുള്ള തെരച്ചിലുകൾ നടത്തി. അവർ വന്നിട്ട് പുഴകളിലാണ് തെരഞ്ഞത്. പുഴൻ്റെ അരികളിലൊക്കെ എവിടെയെങ്കിലും തങ്ങി നിൽക്കുന്നുണ്ടോ എന്നൊക്കെയാണ് അവർ ഉദ്ദേശിച്ചത്. അതൊക്കെ ഞങ്ങൾ നോക്കി, അങ്ങനൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതൊരു അത്ഭുത തിരോധാനം എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു അവസ്ഥയിലാണുള്ളത്.
എന്ത് സംഭവിച്ചു എന്നുള്ളൊരു ധാരണയാണ് ഇപ്പോൾ.
എന്ത് സംഭവിച്ചെന്നുള്ള ഒരു ഐഡിയ പോലും ഇല്ല. എന്തെങ്കിലും ഒരു തുമ്പിനെ ആ ഭാഗം ഞങ്ങൾ അന്വേഷിച്ചു. ഇപ്പോൾ കിംവദന്തി കേട്ടിട്ട് പോലും ഞങ്ങളിപ്പോൾ താനൂരുണ്ട് അല്ലെങ്കിൽ മറ്റുള്ള ഭാഗങ്ങളുണ്ട് തെയ്യാറുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് ഉണ്ടാവില്ല എന്ന് നമ്മളെ മനസ്സ് പറഞ്ഞെങ്കിൽ കൂടി ഞങ്ങളത് നമ്മളെ ആദ്യമാണ് അവിടെ പോയി ഞങ്ങൾ എല്ലാം അരിച്ചു പൊറുക്കുകയാണ്. പല ഭാഗങ്ങളിലും അതേപോലെ കേൾക്കുന്ന ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ പോയി നോക്കുകയാണ്. പക്ഷേ യാതൊരു തുമ്പും ഇതുവരെ കിട്ടിയില്ല. ആ ഭാഗങ്ങളിലൊക്കെ അരിച്ചു പൊറുക്കിയതുമാണ്. കാട് വെട്ടി നോക്കിയിട്ട് ഞങ്ങൾ ആ രീതിയിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും യാതൊരു ഒരു വിവരം നമുക്കില്ലാത്തതുകൊണ്ട് വളരെ വിഷമത്തിലാണ്. ഈ നാട് മൊത്തം വളരെ സങ്കടത്തിലാണ്, പ്രാർത്ഥനയോട് കൂടിയാണ്. ഇന്നലെ ട്രോമാ കെയറിന്റെ ആളുകൾ വന്നു. അവർ വന്നതിന് ശേഷം കുറേ ഒരു ആശ്വാസത്തോടു കൂടി നമ്മൾ.
ഏതായാലും റുക്കിയ ഉമ്മയെ കിട്ടുമെന്നുള്ള അതിയായ പ്രതീക്ഷയിലാണ് സാഹചര്യങ്ങളൊക്കെ എപ്പോഴും. പ്രത്യേകിച്ച് ഈ ഒരു സിറ്റുവേഷനിൽ, പ്രത്യേകിച്ച് ഈ rukiya ഉമ്മയുടെ കേസുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ അന്വേഷണങ്ങൾ എത്രമാത്രം വ്യക്തമായിട്ട് പോകുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പോലീസിൻ്റെ പ്രത്യേകിച്ച് ഇത്തരം തിരോധാനങ്ങളൊക്കെ സംഭവിക്കുന്നത് എന്നതിൽ മിസ്സിങ് ഇത് തിരോധാനമായി മാറുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ കൂടുതലായിട്ടും യഥാസമയങ്ങളിൽ പോലീസിൻ്റെ ഇടപെടലുകൾ ഇല്ലാതിരിക്കുന്ന സമയത്താണ്, ആ സമയങ്ങളിലാണ് ഇത്തരം തിരോധാനങ്ങളൊക്കെ ഒരു വലിയ പ്രയാസം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. കാരണം അത് ഒരു കാരണം. രണ്ടാമത് പിന്നെ യഥാസമയം റിപ്പോർട്ടിങ്, നമ്മളെ ഒരു സംശയാസ്പദമായിട്ട് നമുക്ക് ഇപ്പോൾ ഒരു മിസ്സിങ് സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ ഇങ്ങനെ പോയിട്ടുണ്ട് എന്നുള്ള കാരണം ഒരു ഇത്രയും 1.5 മണിക്കൂറിൻ്റെ ഗ്യാപ്പിലാണെങ്കിലും ഇങ്ങനെ ഒരു മിസ്സിങ് സംഭവിച്ചു കാരണം യഥാസമയം റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് പിന്നീട് ഇത് രാത്രി സമയത്തേക്കൊക്കെ പോയി. അപ്പോൾ അവിടെ തന്നെ ഒരുപാട് സമയം ഇതായി. കാരണം രാത്രി കാലങ്ങളിൽ ഇത് അന്വേഷണങ്ങൾ വളരെ പ്രയാസകരമായിരിക്കും. കാരണം ഇപ്പോൾ ഏകദേശം മഗ്‌രിബിൻ്റെ സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തണമെങ്കിൽ പകൽ സമയത്തേക്ക് എത്തിപ്പെടുമ്പോഴാണ് കൂടുതൽ അന്വേഷണങ്ങൾ ഇതാ. അപ്പം തന്നെ അവിടെയൊക്കെ ഒരുപാട് സമയം നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. തിരോധാനങ്ങളിലൊക്കെ മെയിൻ വിഷയം എന്ന് വെച്ചാൽ രാത്രി കാലങ്ങളിലെ അന്വേഷണങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം മഗ്‌രിബ് മുതൽ രാവിലെ 6 മണി 7 മണിക്ക് ശേഷമാണ് വ്യക്തമായ അന്വേഷണങ്ങൾ നടക്കുക. പക്ഷേ ഈ സമയത്തൊക്കെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടായിരിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പ്രത്യേകിച്ച് റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള ഒരു സിറ്റി കൂടിയാണ് ഈ തിരൂരങ്ങാടി. അപ്പോൾ ആ സംബന്ധിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോഴൊക്കെ ഒരുപാട് അന്വേഷണങ്ങളുടെ ഇതിലേക്കത് പോകണം. ഏതായാലും ഇതിൻ്റെ ഒരു വലിയ അപ്ഡേറ്റ്സിനായിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസ് കാണാം.